ഹരേ കൃഷ്ണ. ഇന്ന് കൃഷ്ണ ജയന്തി. പക്ഷേ എന്നാലും മനസ്സിനൊരു വിഷമം. കാരണം ഈ പ്രാവശ്യം ഞങ്ങൾക്ക് വലുതായിട്ടൊന്നും പൂജ ചെയ്യാൻ പറ്റത്തില്ല, തിരുമേനിയൊന്ന് വിളിച്ചിട്ട്. കാരണം ഞങ്ങളുടെ കുടുംബത്തിലൊരാൾ മരിച്ചതുകൊണ്ടേ. അപ്പം ഞാൻ വിചാരിച്ച എന്താ എന്താ പൂജ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നമുക്ക് ഭോഗം കൊടുക്കാമല്ലോ, ചെറുതായിട്ട് കുറച്ച് ഭോഗം കൊടുക്കാം. അപ്പം ഗോപുവിന് ഫേവറേറ്റായ സാധനങ്ങളൊക്കെ ഞാനിവിടെ ഭോഗിന് റെഡിയാക്കുന്നുണ്ട്. ഇനി ഭോഗം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പ്രസാദത്തിനാണ് ബംഗാളികൾ ഭോഗം എന്ന് പറയുന്നത്. അപ്പം ഞാനിവിടെ ഗോപിന് ഫേവറേറ്റ് ലഡ്ഡുകൾ ഉണ്ടാക്കുന്നുണ്ട്. ഫസ്റ്റ് പൊരിയുടെയും മലരുടെയും ലഡ്ഡു ഉണ്ടാക്കുവാണ് ഞാനിവിടെ. പിന്നെ ആണെങ്കിൽ നമ്മുടെ നൊങ്ക് ഗോപുവിന് ഭയങ്കര ഫേവറേറ്റ് എന്നാണ് പറയുന്നത്. അപ്പം ഞാനിവിടെ നൊങ്കിൻ്റെ ഉണ്ണിയപ്പവും ഉണ്ടാക്കുന്നുണ്ട്. അത് ഭയങ്കര ഫേവറേറ്റാണ്. അത് പൂജ ചെയ്യുകയാണെങ്കിൽ നൊങ്കിൻ്റെ ഉണ്ണിയപ്പം കൊടുക്കാമെന്നാണ് പറയുന്നത് ഈ ഒരു മാസത്തിൽ. പിന്നീടാണെങ്കിൽ ഞാനിവിടെ പായസം ഉണ്ടാക്കി, ഭൂരി ഉണ്ടാക്കി, അത്രയേ ഉണ്ടാക്കി കൊടുക്കുന്നുള്ളൂ. കാരണം എനിക്ക് അത്രയും ഇത് ഒറ്റയ്ക്ക് അങ്ങോട്ട് ഉണ്ടാക്കാൻ പറ്റത്തില്ല. എന്നാലും മനസ്സിനൊരു സംശ മനസ്സിനൊരു സമാധാനം വേണ്ടി തന്നെയാണ് ഞാനിവിടെ ഇപ്പോൾ കുറച്ച് ഭോഗം കൊടുക്കുന്നത് ഗോപുവിന്. കാരണം അങ്ങനെ പൂജ ചെയ്യാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞാൽ ഭയങ്കര വിഷമമല്ലയോ. ഗോപിൻ്റെ ഒരു ബർത്ത്ഡേ ആയിട്ട് ഞാനിവിടെ ഗോപുവിനെ ഒരുക്കി എടുത്തിട്ടുണ്ട്. പുത്തൻ ഡ്രസ്സൊക്കെ ഇട്ട് പിന്നെ ഒരു മാല ഉണ്ടാക്കി അതും വെച്ച് കൊടുത്ത് ഞങ്ങൾ സുന്ദര കുട്ടപ്പനായിട്ടുണ്ടല്ലോ. ഇനി നമ്മൾ ഭോഗം കൊടുക്കാൻ പോകുമ്പം ദേ ഞാനിവിടെ ഭോഗമൊക്കെ കൊടുത്ത് കഴിഞ്ഞ് നിങ്ങൾക്ക് എങ്ങനെ ഇഷ്ടപ്പെട്ടു ഇല്ലയോ എന്ന് പറയണേ. ഓക്കെ, ഇനി നെക്സ്റ്റ് വീഡിയോ.